ഒരു രാജ്യത്ത് ക്ഷിപ്രകോപിയായ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് 3 പെൺമക്കളും. ഒരിക്കൽ തൻ്റെ പെൺമക്കൾ തന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നറിയാൻ രാജാവിന് ഒരാഗ്രഹം തോന്നി. അങ്ങനെ ഒരു ദിവസം 3 മക്കളെയും അടുത്ത് വിളിച്ച് രാജാവ് അവരോട്, നിങ്ങൾ എന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചു. അതിനു മറുപടിയായി ഒന്നാമത്തെ മകൾ പറഞ്ഞു, സ്വർണത്തേക്കാളേറെ. രണ്ടാമത്തെ മകൾ പറഞ്ഞു, രത്നങ്ങളെക്കാളേറെ. എന്നാൽ മൂന്നാമത്തെ മകൾ പറഞ്ഞു, ഉപ്പിനേക്കാളേറെ. തൻ്റെ മൂന്നാമത്തെ മകളുടെ മറുപടി കേട്ട് കോപിഷ്ഠനായ രാജാവ് മകളെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കി. ഉപ്പെന്താ അത്രയ്ക്ക് മോശം കാര്യമാണോ? ഉപ്പിനെന്താ ഒരു വിലയില്ലേ? രാജാവിന് എന്തായിരിക്കും ഉപ്പ് എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ദേഷ്യമുണ്ടായത്? നമുക്ക് ബൈബിളിൽ ഉപ്പിനെക്കുറിച്ച് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് നോക്കാം. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിലെ സുപ്രധാനമായ ഒരു പ്രസ്താവനയാണത്. അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു ഹീറോയുടെ കൗതുകം നിറഞ്ഞ ചരിത്രമാണ് ഉപ്പിനുള്ളത്. ജീവിതത്തിൻ്റെ അമൂല്യതയെ സൂചിപ്പിക്കുന്നതാണ് ഉപ്പെന്ന പ്രയോഗം. ഹീബ്രു, റോമൻ, ബൈസാന്റിയൻ ഭരണകാലത്ത് ശമ്പളമായി കൊടുത്തിരുന്നത് ഉപ്പുകിഴികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പ് വിലയേറിയതും മൂല്യമുള്ളതുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഉപയോഗത്തിൽ നിന്നാണ് സാലറി എന്ന പദം രൂപപ്പെട്ടത്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് യേശു പറയുമ്പോൾ ജീവിതം വിലയേറിയതും വിലപ്പെട്ടതുമാണെന്നാണ് അർത്ഥമാക്കുന്നത്. ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട, സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട, ഉച്ചനീചത്വങ്ങളിൽ കുടുങ്ങിപ്പോയ കുറേ പാവപ്പെട്ടവരോടാണ് യേശു കർത്താവ് ഇത് പറയുന്നത്. ഞങ്ങൾക്ക് യാതൊരു വിലയുമില്ല എന്ന് സ്വയം പഴിചാരി ജീവിച്ചവരോട് കർത്താവ് പറയുന്നു, you are expensive, you are valuable. നിങ്ങൾ വിലയുള്ളവരാണ്. നിങ്ങളുടെ വില നിശ്ചയിക്കുന്നത് നിറമല്ല, കാരമാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 13-ാം വാക്യം ഇപ്രകാരം പറയുന്നു, ഉപ്പ് കാരമില്ലാതെ പോയാൽ ഒരു പ്രയോജനവുമില്ല. വെളുത്തിരിക്കുന്നതെല്ലാം ഉപ്പല്ല, അഥവാ വെളുത്തതല്ല നന്മയല്ല. പുറം മോടികളിൽ യാതൊരു കാര്യവുമില്ല എന്ന് യേശു കർത്താവ് പറയാതെ പറയുകയാണ് ഇവിടെ. കാരമുള്ള ഉപ്പാവുക. ഉപ്പിന് വ്യത്യസ്തമായ നിലനിൽപ്പുള്ളതുപോലെ നിങ്ങൾക്കും വ്യത്യസ്തമായ ഒരു നിലനിൽപ്പ് ആവശ്യമാണ്. ഫ്രഞ്ച് റവല്യൂഷന്റെ ലീഡേഴ്സിലൊരാളായ റൂസോ ഒരിക്കൽ പറഞ്ഞു, I am not be better than other people, but at least I am different. ഞാൻ മറ്റുള്ളവരെക്കാൾ നല്ലവനല്ലായിരിക്കാം, എന്നാൽ കുറഞ്ഞ പക്ഷം ഞാൻ വ്യത്യസ്തനാണ്. ക്രിസ്തുവിൻ്റെ അനുയായികളായിരിക്കുന്ന നാം എപ്പോഴും ഡിഫറൻ്റ് ആയിരിക്കണം. കാരമുള്ള ഉപ്പിനെ അമൂല്യമാക്കുന്ന ചില സവിശേഷതകളുണ്ട്. ഒന്നാമതായി ഉൾപ്രവേശിക്കാനുള്ള കരുത്ത്, പെനട്രേറ്റിംഗ് എബിലിറ്റി. ഉപ്പ് തൊടുന്നതിനെയൊക്കെ സ്വാധീനിക്കും. ഉപ്പായിരിക്കുന്നിടത്ത് എപ്പോഴും ഒരു ആക്റ്റീവ് ഫോഴ്സ് ഉണ്ടായിരിക്കും. ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്ന പരിസരങ്ങളിൽ ചില മാറ്റങ്ങളെങ്കിലും സൃഷ്ടിക്കുവാൻ നമുക്കും കഴിയണം. രണ്ടാമതായി ശുദ്ധീകരിക്കുന്ന കരുത്ത്, പ്യൂരിഫൈയിങ് എബിലിറ്റി. കാലത്തിനും ലോകത്തിനും ശുദ്ധീകരണം നൽകുന്നവരാകുക, അഥവാ വിശുദ്ധിയുടെ വേറിട്ട കാഴ്ചകൾ സമ്മാനിക്കുക. മൂന്നാമതായി വർദ്ധിപ്പിക്കുന്ന കരുത്ത്, പ്രൊമോട്ടിംഗ് എബിലിറ്റി. ഉപ്പ് ദാഹത്തെ വർദ്ധിപ്പിക്കുന്നു. നമ്മൾ പറയുന്ന ഒരു കോമൺ ടോക്കുണ്ട്, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുമെന്നത്. എന്നാൽ ഇവിടെ ആത്മീയ ദാഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാരമുള്ള ഉപ്പിനെ പോലെ വ്യത്യസ്തമായ ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയണം. Always have a unique character like salt. Its presence may not be felt, but its absence makes food tasteless. ക്രിസ്തു പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. Be unique and always make a difference as a child of Christ. ഇനി നമുക്ക് നമ്മുടെ കഥയിലോട്ട് വരാം. മകളെ പുറത്താക്കിയതിനു ശേഷം കാര്യങ്ങൾ അറിയാവുന്ന നാട്ടിലെ ധനികനായ വ്യാപാരിയുമായി മകളുടെ കല്യാണവും കഴിഞ്ഞു. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകവേ രാജാവ് വേട്ടയ്ക്കായി പതിവ് പോലെ കാട്ടിലേക്ക് പോയി. 2 ദിവസം കാട്ടിലലഞ്ഞ ശേഷം വഴിതെറ്റിയ രാജാവ് ആ നാട്ടിലെ ഒരു വലിയ വീടിൻ്റെ മുൻപിലെത്തി. അത് തൻ്റെ മൂന്നാമത്തെ മകളുടെ വീടാണെന്ന് രാജാവ് അറിഞ്ഞിരുന്നില്ല. എന്നാൽ രാജാവിനെ മകൾ തിരിച്ചറിഞ്ഞിരുന്നു. ഭക്ഷണത്തിനായിരുന്ന രാജാവിന് മകൾ ഭക്ഷണം വിളമ്പി. ഉപ്പ് ചേർക്കാത്ത ഭക്ഷണമായിരുന്നു രാജാവിനായി മകൾ വിളമ്പിയത്. ഇത് മനസ്സിലാക്കിയ രാജാവിന് വിശപ്പുണ്ടായിരുന്നിട്ടും കഴിക്കുവാൻ സാധിച്ചില്ല. മകളെ തിരിച്ചറിഞ്ഞ രാജാവ് പണ്ട് തൻ്റെ മകൾ പറഞ്ഞ ഉപ്പിൻ്റെ മാഹാത്മ്യം സ്വർണത്തെക്കാളും രത്നങ്ങളെക്കാളും വലുതാണെന്ന് മനസ്സിലാക്കുന്നു.